ഹായ് കൂട്ടുകാരെ, ഇതെന്താണെന്നറിയാമോ? ബീട്രൂട്ട്. ഇന്ന് നമ്മളൊരു കിടുക്കാച്ചി ബീട്രൂട്ട് തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവരും ബീട്രൂട്ട് മെഴുക്കുപുരട്ടിയൊക്കെയാണ് ചില വീട്ടുകളിലൊക്കെ ഉണ്ടാക്കുന്നത്. ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ട് നല്ല കിടുക്കാച്ചി ഒരു ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കാം. ഓക്കെ, അതിന് വേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു 2 കിലോ ബീട്രൂട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ചട്ടിക്കകത്തോട്ടിടുക. ഒരു ഫുൾ തേങ്ങയാണ് എടുത്തേക്കുന്നത്. തേങ്ങ, ചോപ്പ് ചെയ്ത സവാള ഒരു 2 സവാള എടുത്തിട്ടുണ്ട്. പച്ചമുളക്, ഇനി കുറച്ച് ഉപ്പൂടിട്ട് ഒരു 1.5 ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ആ ഉപ്പ് ആവശ്യത്തിന് ഇട്ടാൽ മതി. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ചുണ്ട്, ഇതിനകത്ത് ഞാനൊരു കുറച്ച് ചതച്ച മുളക്, വറ്റൽമുളക് ചതച്ചത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ബീട്രൂട്ടിന് ഒരു മധുരമുണ്ട്, ഇത് വെന്ത് കഴിയുമ്പം മധുരമാണ്. അപ്പോൾ ആ മധുരം ഇച്ചിരി കുറയാനും വേണ്ടിയാണ് നമ്മൾ കുറച്ച് വറ്റൽമുളക് പൊടിച്ചത് ഇടണം. ഓക്കെ, എന്നിട്ട് ഇത് നമുക്കിത് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ മിക്സ് ചെയ്തു. അങ്ങനെ ബീട്രൂട്ട് തോരന് വേണ്ടി ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അധികം എണ്ണ ഒഴിക്കരുത്, എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ അത് വെള്ളം ഇതോടെ ഇതായി പോവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് എണ്ണ ഒഴിക്കുന്നു. അങ്ങനെ എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ കുറച്ച് കടുക് ഇടുക.
വറ്റൽമുളക് ഇട്ട് കൊടുക്കുക, കറിവേപ്പില, നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ബീട്രൂട്ട് തട്ടി കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് യോജിച്ച് കൊടുക്കണം. നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് തോരൻ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബീട്രൂട്ട് തോരൻ അടുത്ത പാത്രത്തിലോട്ട് നമുക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് തോരൻ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. Thank you, bye bye.